ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ പെർത്ത് ടെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ശക്തരായ ഓസ്ട്രേലിയയെ 295 റൺസിന് പരാജയപ്പെടുത്താൻ ടീം ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ ഇരു ടീമുകളുടെയും താരങ്ങൾ തമ്മിൽ കൊമ്പുകോർക്കലുമുണ്ടായിരുന്നു. ജയ്സ്വാളും മിച്ചൽ സ്റ്റാർക്കും തമ്മിൽ മൈതാനത്ത് നടന്ന വാക്പോരുകൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനുശേഷം ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് ഉപദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് താരം മിച്ചൽ ജോൺസൺ. ഇന്ത്യക്കെതിരായ ടെസ്റ്റ് പരമ്പര ഒരു യുദ്ധമെന്ന രീതിയിൽ ഓസ്ട്രേലിയൻ താരങ്ങൾ കാണണമെന്നാണ് മിച്ചൽ ജോൺസൺ പറയുന്നത്. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ മിച്ചൽ സ്റ്റാർക്കിനെതിരെ വാക്പോര് നടത്തിയത് ജയ്സ്വാളായിരുന്നു. ഓസീസ് മണ്ണിൽ ആദ്യ മത്സരം കളിക്കുന്ന Jaiswal സ്റ്റാർക്കിനെ പോലെ ഒരു ബോളറെ സ്ലെഡ്ജ് ചെയ്തത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് മിച്ചൽ ജോൺസൺ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രീസിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർ അല്പം ആക്രമണ മനോഭാവം പുലർത്തണമെന്നും മിച്ചൽ ജോൺസൺ ചൂണ്ടിക്കാട്ടി. അഗ്രസീവായ രീതിയിൽ ഇന്ത്യൻ ബോളർമാരെ നേരിടാൻ ഓസ്ട്രേലിയ ശ്രമിക്കണമെന്നാണ് മിച്ചൽ ജോൺസന്റെ നിലപാട്. പെർത്തിൽ നടന്ന ആദ്യ മത്സരത്തിൽ തിളങ്ങാൻ സാധിക്കാതിരുന്ന ഓസ്ട്രേലിയയുടെ സൂപ്പർ താരങ്ങളായ ലംബുഷെയ്നും സ്റ്റീവ് സ്മിത്തിനും ടീമിൽ നിന്നും മാറി നിൽക്കട്ടെ എന്നും ജോൺസൺ അഭിപ്രായപ്പെട്ടു. ഇരുവർക്കും പകരക്കാരെ ഓസ്ട്രേലിയ കണ്ടെത്തണമെന്ന് സൂപ്പർ താരം പറയുന്നു. മറ്റൊന്ന്, ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കറും മുൻ സഹതാരവുമായിരുന്ന വിനോദ് കാംബ്ലിയും കണ്ടുമുട്ടിയ വീഡിയോ ആണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇവരുടെ ആദ്യകാല പരിശീലകനായ രമാകാന്ത് അഞ്ച്രേക്കറുടെ സ്മരണയ്ക്കായി നടത്തിയ പരിപാടിയിലാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത്. വേദിയിൽ കാംബ്ലി വന്നിരുന്നപ്പോൾ അത് കണ്ട സച്ചിൻ ഉടൻ തന്നെ കാംബ്ലിയുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കുകയായിരുന്നു. സച്ചിനെ കണ്ടതും അദ്ദേഹത്തിന്റെ കൈ മുറുകെ പിടിച്ചായിരുന്നു വിനോദ് കാംബ്ലി സംസാരിച്ചിരുന്നത്. ഒരുപാട് നേരം അദ്ദേഹം സച്ചിന്റെ കൈ പിടിച്ചിരുന്നു. സച്ചിൻ പോകാനായി ശ്രമിക്കുമ്പോഴും വിനോദ് കാംബ്ലി തന്റെ സുഹൃത്തിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ഒടുവിൽ പരിപാടിയുടെ സംഘാടകരിൽ ഒരാളെത്തിയാണ് സച്ചിനെ കൂട്ടിക്കൊണ്ടുപോയത്. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി താരങ്ങളായിട്ടായിരുന്നു ആരാധകർ സച്ചിൻ ടെണ്ടുൽക്കറെയും വിനോദ് കാംബ്ലിയെയും കണ്ടിരുന്നത്. തന്റെ കരിയറിന്റെ ആദ്യ രണ്ട് മത്സരങ്ങൾ കാംബ്ലി തുടർച്ചയായി സെഞ്ചുറികളടക്കം നേടിയിരുന്നു.